Hello friends, welcome to Paruzz World. Paruzz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാട്ടിൻപുറങ്ങളിലൊക്കെ സുലഭമായി ലഭിക്കുന്ന മാങ്ങയിഞ്ചി കൊണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുന്നേ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മുഴുവനായിട്ടുള്ള മാങ്ങയിഞ്ചി. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. നിറയെ മണ്ണൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിന് ശേഷം ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടി കുറച്ച് പുളിയുടെ ഒരു ആവശ്യമുണ്ട്. ഒരു അത്യാവശ്യം ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഇവിടെ ഒരു നൂറ്റമ്പത് എം എൽ ഓളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാ അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നിറയെ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഞാനിതിലേക്ക് ഒരു മൂന്ന് കുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഉള്ളി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും നമ്മുടെ മാങ്ങിഞ്ചി അരിഞ്ഞ അതേ വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഇതേപോലെ ചെയ്യണേ. അപ്പോൾ ഇതാ അടുത്തതായിട്ട് നമ്മളിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം രണ്ട് വലിയ പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. പച്ചമുളക് കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നല്ലെണ്ണയിൽ ഇത് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ എണ്ണയിൽ ഇതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അതിന് മുന്നത്തെ ഒരു സ്റ്റെപ്പ് വരെയാണ് നമ്മളിതാ മൂപ്പിച്ചെടുക്കുന്നത്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങിഞ്ചി ഇതാ ഈ ഒരു കനത്തിലാണ് ഞാൻ മാങ്ങിഞ്ചി അരിഞ്ഞെടുത്തിട്ടുള്ളത്. തീരെ നൈസായിട്ട് അരിയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ മാങ്ങിഞ്ചി നമ്മൾ നല്ലെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങിഞ്ചി വെന്ത് പോകും. അപ്പോൾ നമ്മുടെ അച്ചാർ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. മാങ്ങിഞ്ചിയുടേതായിട്ടുള്ള മണവും ഗുണവും ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ അതിനൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വഴറ്റുന്നതായിരിക്കും നന്നായിരിക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ മാങ്ങിഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ ഒക്കെ നിങ്ങളുടെ നാട്ടിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നല്ല എരിയുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു നാല് ടേബിൾ സ്പൂണാണ് ഞാൻ ഇത്രയും മാങ്ങഞ്ചിക്ക്, ഏകദേശം ഒരു അര കിലോ മാങ്ങഞ്ചിയാണ് ഇതിനകത്തുള്ളത്. അതിന് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ നിറയെ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാശ്മീരി മുളക് പൊടി നല്ല കളറൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്താൽ നന്നായിരിക്കും. അപ്പോൾ അതാ ഇനി ഈ മുളക് പൊടി ഇട്ടത് ഒന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. നമ്മൾ നമ്മുടെ അച്ചാറിൽ എപ്പോഴും ഒരു ജലാംശം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നത്. നമുക്ക് ഒരുപാട് നാൾ ഇത് പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നതെല്ലാം. നമ്മൾ ഇതുവരെ തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ അത്യാവശ്യം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് വേണ്ട ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. നമ്മളിവിടെ കല്ലുപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സൗകര്യാർത്ഥം കല്ലുപ്പോ പൊടിയുപ്പോ ഉപയോഗിക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മാങ്ങയുടെ അതേ ടേസ്റ്റ് തരുന്ന അതുകൊണ്ട് തന്നെ ഈ അച്ചാറിനൊരു പ്രത്യേക രുചിയാണ് മാങ്ങ ഇഞ്ചി. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യത്യസ്തമായൊരു രുചിയാണ്. ഇതാ ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ ഉപയോഗിക്കാം. നമ്മളിതിനകത്ത് വിനാഗിരി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് പുളിവെള്ളം ഒഴിക്കുന്നത്. പുളി ഇതാ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്താൽ മതി. നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്നവരെ നമ്മളൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ദാ അവസാനമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു അര ടീസ്പൂണോളം കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മാങ്ങിഞ്ചി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുവരെയും ഈ അച്ചാർ കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ച് നോക്കണേ. നമ്മൾ വെറൈറ്റി ആയിട്ട് കഴിക്കുന്ന മറ്റുള്ള അച്ചാറുകളിൽ നിന്നും ഒരു വ്യത്യസ്ത രുചിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you for watching. ഇതുപോലുള്ള മറ്റുള്ള വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കൂ.